രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ ഭാഗ്യ പദവിക്കായി ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. വരുവിൻ, നാം ഒരുമിച്ച് യഹോവയുടെ സന്നിധിയിൽ വണങ്ങുക. ഹല്ലേലൂയ. എളിയവൻ നിലവിളിച്ചു, യഹോവ അവരുടെ നിലവിളി കേട്ടു. സകല കഷ്ടങ്ങളിൽ നിന്നും അവിടുന്ന് അവരെ വിടുവിച്ചു. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. സകല ഭയത്തിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചു. ഹല്ലേലൂയ. യഹോവയുടെ സന്നിധിയിൽ അപേക്ഷിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ അവൻ സകല അനർത്ഥങ്ങളിൽ നിന്നും വിടുവിച്ചു എന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ യഹോവയുടെ സന്നിധിയിൽ ഉള്ളം കൊണ്ട് പ്രശംസിക്കുമ്പോൾ മറ്റുള്ളവർ അതോടൊപ്പം ചേർന്ന് പ്രശംസിക്കുവാൻ, ഹല്ലേലൂയ, എന്തിനു വേണ്ടിയാണ്? ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്നൊരു ദൈവം, തന്നെ ശരണമാക്കുന്നവരാരെയും കൈവിടാത്തൊരു ദൈവം, യഹോവയുടെ ഭക്തന്മാർക്കൊന്നിനും മുട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തൻ്റെ സന്നിധിയിൽ ആശ്രയം വെച്ച് കടന്നു വരുന്നവരെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവം, സകല ഭയത്തിൽ നിന്നും വിടുവിക്കുന്ന ദൈവം, സകല അനർത്ഥങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കുന്ന ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഇന്നും നാം ആയിരിക്കുന്ന ഏതവസ്ഥയിലും ഏത് കഷ്ടത്തിലും ഏത് ഭയത്തിലും ഏത് അനർത്ഥത്തിൽ നിന്നും വിടുവിക്കുവാൻ ശക്തിയുള്ള, സന്നദ്ധതയുള്ള, സ്നേഹിക്കുന്ന ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ ഒരു പ്രഭാതത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരുന്നപ്പ, എല്ലാം അവിടെ നിന്ന് നൽകിയിരിക്കുന്ന ദാനമപ്പ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായി, പറഞ്ഞാൽ തീരാത്ത എല്ലാ ദൈവകൃപകൾക്കായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവനായി, ജീവിതത്തിനായി, ഞങ്ങളുടെ മക്കൾക്കായി, ഭവനത്തിനായി തലചായ്ക്കുവാൻ കർത്താവെ, മഞ്ഞും മഴയും വെയിൽ കൊള്ളാതെ ഞങ്ങൾക്ക് തലചായ്ക്കുവാൻ ഒരു ഭവനം നൽകിയിരിക്കുന്നതിനായി ദൈവമേ, ഞങ്ങളുടെ ആരോഗ്യത്തിനായി സംസാരിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും നടക്കുവാനും ആഹാരം കഴിക്കുവാനും ഒക്കെ നൽകിയിരിക്കുന്ന കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്ന പച്ച, ഇതൊന്നും ഇല്ലാതെയുള്ള അനേകരെ ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. കർത്താവെ, അവരുടെ ആ അവസ്ഥയിൽ ദൈവമേ അങ്ങ് അവർക്ക് വേണ്ടി ഒരു കരുതൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെക്കാൾ ഉയർന്നവരെ നോക്കിയില്ലല്ലോ എന്ന് പറയുവാനല്ല, ഞങ്ങളെക്കാളും കർത്താവെ ഈ അവസ്ഥകൾ പോലും ഇല്ലാതെ തെരുവോരങ്ങളിലും ഹോസ്പിറ്റലിലുമൊക്കെ ഭാരപ്പെട്ട് ദൈവമേ അലഞ്ഞ് നടക്കുന്നവരെ കർത്താവെ ഓർക്കുമ്പോൾ അപ്പച്ച ഞങ്ങൾക്ക് എങ്ങനെ ദൈവസന്നിധിയിൽ നന്ദി പറയുവാൻ കഴിയാതിരിക്കും കർത്താവെ. അങ്ങനൊരു ഉൾബോധം ഞങ്ങൾക്ക് ഓരോ ദിവസവും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എങ്കിലും അപ്പ, ഞങ്ങളുടെ ഈ ജീവിതയാത്രയിൽ കർത്താവെ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബത്തെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
ഒത്തിരി ഭാരപ്പെട്ട വിഷയങ്ങളുമായി വരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ദൈവമേ കണ്ണുനീരോടുകൂടി ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ചില മക്കൾക്കായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അവരുടെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സഹോദരങ്ങൾക്കായി, മാതാപിതാക്കൾക്കായി ഒക്കെ ദൈവമേ പ്രാർത്ഥിക്കുന്ന, രോഗസൗഖ്യത്തിനായി, ഒരു ജോലിക്കായി, ദൈവമേ തലമുറകളുടെ വിടുതലിനായി ഒക്കെ പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടച്ച്, കർത്താവേ ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയല്ലയോ, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ച് കർത്താവേ പ്രിയപ്പെട്ടവരെ അത് ആ വിഷയങ്ങളിൽ നിന്ന് ആശ്വസിപ്പിച്ച് വിടുവിച്ച് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും കർത്താവെ കുണ്ടറകളിൽ കിടക്കുന്നവർക്ക് ദൈവമേ സത്വർത്തമാനവും ഘോഷിക്കുവാൻ അവിടെ നിന്ന് വന്നിരിക്കുകയല്ലേ. ഇന്ന് പകൽക്കാലം കർത്താവെ മാനസികമായി ചില വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവർ, മനസ്സ് തകർന്നിരിക്കുന്നവർ, മുറിവേറ്റിരിക്കുന്നവർ, വാക്കുകൾ കൊണ്ട് ദൈവമേ മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ട് ദൈവമേ തകർന്നിരിക്കുന്ന ചിലരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കുരുങ്ങിക്കിടന്ന് ദൈവം ഇന്ന് ഞങ്ങൾക്ക് വയ്ക്കുന്ന സന്തോഷത്തെ തടഞ്ഞു കളയുവാൻ, അത് അനുഭവിക്കാതിരിക്കുവാൻ ഇടവരുത്തരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ സ്തോത്രം. ഓരോ കുടുംബങ്ങളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഞങ്ങളുടെ ദേശം പുരോഗതിയിലേക്ക് വരുവാനായി പ്രാർത്ഥിക്കുന്നു. അഴിമതികൾ, അക്രമങ്ങൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദൈവമേ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവേ. ദൈവമേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനായി പ്രാർത്ഥിക്കുന്നു, പോലീസ് ഫോഴ്സിനായി പ്രാർത്ഥിക്കുന്നു, മിലിറ്ററിക്കായി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഭരണകൂടത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ അപ്പ. ഓരോരുത്തരും ഏറ്റിരിക്കുന്ന ദൈവമേ ഉത്തരവാദിത്വം ദൈവമേ ആത്മാർത്ഥതയോടുകൂടി വിശ്വസ്തയോടുകൂടി ചെയ്യുവാൻ, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അത് കാരണമാകുവാൻ ഇടവരുത്തണമേ അപ്പച്ച. ദൈവമേ ഞങ്ങൾ സൗമ്യ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് ഞങ്ങളുടെ അധികാരികൾക്കും രാജാക്കന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ പൗലോസ് ദൈവമേ ഞങ്ങളെ ഉപദേശിക്കുന്നത് പോലെ ഞങ്ങളുടെ ദേശത്തിൻ്റെ ഭരണാധികാരികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഓരോ ഉദ്യോഗസ്ഥന്മാരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഡോക്ടേഴ്സിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നേഴ്സുമാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ടീച്ചേഴ്സിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കോർപ്പറേഷനിൽ ദൈവമേ ക്ലീനിങ് സ്റ്റാഫുകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാലല്ലേ അപ്പാ ദൈവമേ ഞങ്ങൾക്കൊരു നല്ല ജീവിതം ലഭിക്കുകയുള്ളൂ കർത്താവേ. അതിനായി ഞങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നപ്പ. ഓരോരുത്തരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ ദൈവമേ. വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നപ്പ ദൈവമേ, ആരെങ്കിലും ഉപജീവന മാർഗങ്ങളില്ലാതെ, ഭവനങ്ങളില്ലാതെ, ഫീസില്ലാതെയോ ദൈവമേ മറ്റ് വിധത്തിൽ പഠനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായ വിദേശ രാജ്യങ്ങളിലോ മറ്റ് സിറ്റികളിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ പ്രതികൂലം അവർ അനുഭവിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ സാമീപ്യം, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ ജയം, കർത്താവിൻ്റെ കരുതൽ ഓരോരുത്തരുമായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കുന്നു. പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും, നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, ഞങ്ങൾ കഴിക്കുന്നത് കുടിക്കുന്നത് ഞങ്ങളുടെ ശരീരത്തിന് അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങളുടെ ഭക്ഷണക്രമത്തിലുള്ള മാറ്റം ഞങ്ങളുടെ ശരീരത്തിന് ദോഷമായി വരാതെ വണ്ണം കർത്താവേ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഷുഗർ കംപ്ലൈൻറ്റുകൾ മാറട്ടെ കർത്താവേ. ക്യാൻസറിൻ്റെ രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ചില മുഴകളെല്ലാം അപ്രത്യക്ഷമാകുവാൻ കർത്താവ് അവിടെ നിന്ന് സഹായിക്കണമേ. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ പച്ച. ആർത്രൈറ്റിസ് സംബന്ധമായി കൈകാലുകൾക്കുള്ള ദൈവമേ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ചലിപ്പിക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥകൾ, മരവിപ്പുകൾ എല്ലാം നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവമേ, എല്ലാ രോഗങ്ങളിൽ നിന്നും അവിടെ നീ പ്രിയപ്പെട്ടവരെ വിടുവിക്കണമേ. കിട രോഗികളെ കർത്താവെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ അവരായിരിക്കുന്ന അവസ്ഥയിൽ ദൈവിക സ്വസ്ഥതയും സമാധാനവും ഹൃദയങ്ങളിൽ വരട്ടെ. രോഗികളെ നോക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ ക്ഷമയും കൃപയും അതിനാവശ്യമായിരിക്കുന്ന ദൈവമേ ദൈവികമായിരിക്കുന്ന കൃപ അവർക്ക് ധാരാളമായി പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പറയുന്നു, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്ന ദൈവം. നമ്മുടെ ഇന്നലകളെ അറിയുന്ന ദൈവം, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ അറിയുന്നവൻ, നമ്മുടെ നാളെയെക്കുറിച്ചും കർത്താവിന് വളരെ വ്യക്തമായി അറിയാം. കർത്താവ് നമ്മെ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം, ഇന്ന് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്ന് പറയുന്നു. ഹല്ലേലൂയ. നാം ഓരോരുത്തരും ഇന്നത്തെ ദിവസത്തിൽ ജീവിക്കേണ്ടുന്നവരാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് നോക്കിയാൽ ഇന്നലകളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇന്നലെക്കുറിച്ചുള്ള കുറ്റബോധങ്ങൾ, ഇന്നലെ ഇന്നലകളിലെ പരാജയങ്ങളെക്കുറിച്ച് ഓർത്തുള്ള നിരാശകൾ, നെടുവീർപ്പുകൾ, അതിൽ നാം കഴിഞ്ഞ് നാം അങ്ങനെ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ചിലരുണ്ട്. ചിലർ നാളെയെക്കുറിച്ച്, നാളെ എന്താകും, അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, അതങ്ങനെ ഇങ്ങനെ പോയാൽ അവിടെ എത്ത എത്തുമോ എന്നെല്ലാം ഓർത്ത് നാളെയെക്കുറിച്ച് ആധിപ്പെടുന്നവർ. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവും പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ഓരോ ദിവസവും അതത് ദിവസത്തിൻ്റെ ക്ലേശം മതി. ആധിപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ആയുസിൻ്റെ ഒരു മുഴം കൂട്ടുവാൻ ഒരിക്കലും നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം സന്തോഷമായിരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിലേക്കുള്ള ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിച്ച് ഒരു നന്മയും ജീവിതത്തിൽ അനുഭവിക്കാതെ അതിനെക്കുറിച്ച് നാം പിന്നെയും പിന്നെയും പറഞ്ഞ് അങ്ങനെ നിരാശ കുഴികളിൽ കിടക്കുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം പഴയ നിയമകാലത്തൊക്കെ നോക്കിയാൽ, യഹൂദന്മാരുടെ ഇടയിൽ നോക്കിയാൽ, അവർ കർത്താവിൻ്റെ ഉത്സവങ്ങൾ വരുമ്പോൾ അവർ നന്നായി ഭക്ഷണം കഴിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തു അവർ സന്തോഷിക്കുകയും ഉല്ലസിക്കുകയും ആർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ദൈവമക്കൾക്ക് സന്തോഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നതാണ്.
ആ സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞ് ഇന്ന് നിരാശകളിൽ കിടക്കാതെ കൊച്ചു കൊച്ചു സന്തോഷം, നമുക്ക് ആവശ്യമായിരിക്കുന്ന ആഗ്രഹിക്കുന്ന ഭക്ഷണമോ വസ്ത്രമോ അങ്ങനെ നല്ല കാര്യങ്ങൾ നമുക്ക് ആഗ്രഹമുള്ളത് ചെയ്തും അനുഭവിച്ചും ജീവിക്കുവാൻ ഇതൊന്നും തെറ്റല്ല, തിന്മയല്ല, പാപമല്ല. അതിൻ്റെ പേരിൽ കടങ്ങൾ വരുത്തി വയ്ക്കാനല്ല, ഉള്ളതുകൊണ്ട് സന്തോഷമായി ഇന്നത്തെ ദിവസം ജീവിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.